പുറപ്പാടിന്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം ഒന്ന് ഈജിപ്തിലെ അടിമത്തം യാക്കോബിനോടുകൂടെ കുടുംബസമേതം ഈജിപ്തിൽ വന്നു ചേർന്ന ഇസ്രായേൽ മക്കൾ ഇവരാണ് റൂബൻ സിമയോൻ ലേവി യൂതാം ഇസാക്കർ സെബുലൂൺ ബഞ്ചമിൻ ദാൻ നഫ്താലിം ഖാദ് ആഷേർ യാക്കോബിൻ്റെ സന്താനങ്ങൾ ആകെ എഴുപത് പേരായിരുന്നു ജോസഫ് നേരത്തെ തന്നെ ഈജിപ്തിൽ എത്തിയിരുന്നു ജോസഫും സഹോദരന്മാരും ആ തലമുറ മുഴുവൻ മുഴുവനും മരിച്ചു എന്നാൽ ഇസ്രായേലിൻ്റെ സന്താന പരമ്പര വർദ്ധിച്ച് വളരെയധികം ശക്തി പ്രാപിക്കുകയും രാജ്യം മുഴുവൻ വ്യാപിക്കുകയും ചെയ്തു അങ്ങനെയിരിക്കും ഒരു പുതിയ രാജാവ് ഈജിപ്തിൽ ഭരണാധികാരിയായി അവന് ജോസഫിനെ പറ്റി അറിവില്ലായിരുന്നു അവൻ തൻ്റെ ജനത്തോട് പറഞ്ഞു നോക്കുവിൻ ഇസ്രായേൽ ജനത്തിൻ്റെ എണ്ണവും ശക്തിയും നമ്മളുടേതിനേക്കാൾ അധികമായി വരുന്നു ഒരു യുദ്ധമുണ്ടായാൽ അവർ ശത്രുപക്ഷം ചേർന്ന് നമുക്കെതിരായി പൊരുതുകയും അങ്ങനെ രാജ്യം വിട്ടുപോവുകയും ചെയ്തേക്കാം അതിനാൽ അവർ സംഖ്യയിൽ വർദ്ധിക്കാതിരിക്കാൻ നമുക്ക് അവരോട് അവരോട് തന്ത്രപൂർവ്വം പെരുമാറാം അനന്തരം അവരെ കഠിനാധ്വാനം കൊണ്ട് ഞെരുക്കാൻ ക്രൂരന്മാരായ മേൽനോട്ടക്കാരെ നിയമിച്ചും അങ്ങനെ ഇസ്രായേൽക്കാർ പറവോയ്ക്കു വേണ്ടി പിത്തോം റംസേസ് എന്നീ സംഭരണ നഗരങ്ങൾ നിർമ്മിച്ചും എന്നാൽ പീഡിപ്പിക്കുന്നതോറും അവർ വർദ്ധിക്കുകയും വ്യാപിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു ഈജിപ്റ്റുകാർ ഇസ്രായേൽ മക്കളെ ഭയപ്പെട്ടു തുടങ്ങി അവരെ കൊണ്ട് നിർദ്ദയം അടിമവേല ചെയ്യിച്ചും കുമ്മായവും ഇഷ്ടികയും കൊണ്ടുള്ള പണികളും വയലിലെ വേലകളും കഠിനാധ്വാനവും കൊണ്ട് അവരുടെ ജീവിതം ക്ലേശപൂർണമാക്കി മർദ്ദനത്തിൻ കീഴിൽ അടിമവേല ചെയ്യാൻ ഇസ്രായേലർ നിർബന്ധിതരായും ഈജിപ്ത് രാജാവ് ഷിഫ്രാം പൂവ എന്നു പേരായ രണ്ട് ഹെബ്രായ സ്തുതികർമ്മണികളോട് പറഞ്ഞു നിങ്ങൾ ഹെബ്രായ സ്ത്രീകൾക്ക് പ്രസവ ശുശ്രൂഷ നൽകുമ്പോൾ ശ്രദ്ധിക്കുവിൻ പിറക്കുന്നത് ആൺകുട്ടിയെങ്കിൽ അവനെ വധിക്കണം പെൺകുട്ടിയെങ്കിൽ ജീവിച്ചു കൊള്ളട്ടെ എന്നാൽ ആ സൂതികർമ്മണികൾ ദൈവഭയമുള്ളവരായിരുന്നതിനാൽ രാജാവ് പറഞ്ഞതുപോലെ ചെയ്തില്ല അവർ ആ ആൺകുട്ടികളെ ജീവിക്കാൻ അനുവദിച്ചു ആകയാൽ രാജാവ് സൂതി കർമ്മണികളോട് വിളിച്ചും സൂതി വിളിച്ച് ചോദിച്ചും നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു ആൺകുട്ടികളെ കൊല്ലാതെ വിട്ടതെന്തുകൊണ്ട് സൂതികർമ്മിണികൾ പറവോയോട് പറഞ്ഞു ഹെബ്രായ സ്ത്രീകൾ ഈജിപ്തുകാരികളെ പോലെയല്ല അവർ പ്രസരിപ്പുള്ളവരാകയാൽ സൂതികർമ്മിണികൾ ചെന്നെത്തും മുൻപേ പ്രസവിച്ചു കഴിയും ദൈവം സൂതികർമ്മണികളോട് കൃപ കാണിച്ചും ജനം വർദ്ധിച്ച് തീർന്നു സൂതികർമ്മിണികൾ ദൈവഭയമുള്ളവരായിരുന്നതുകൊണ്ട് അവിടുന്ന് അവർക്ക് സന്താന പരമ്പരകളെ പ്രദാനം ചെയ്തു അപ്പോൾ ഫറവോ പ്രജകളോട് കൽപ്പിച്ചു ഹെബ്രായർക്ക് ജനിക്കുന്ന ആൺകുട്ടികളെ എല്ലാം നൈൽ നദിയിൽ എറിഞ്ഞു കളയുവിൻ പെൺകുട്ടികൾ ജീവിച്ചു കൊള്ളട്ടെ കർത്താവിൻ്റെ വചനം